കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാക്കളായ KT ജേക്കബ്, ജേക്കബ് ഫിലിപ്പ്, കൂത്താട്ടുകുളം മേരി എന്നിവരുടെ അനുസ്മരണ യോഗം സിപിഐയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് നടന്നു. ബ്രിയോ കൺവെൻഷൻ സെന്ററിൽ നടന്ന യോഗം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. AS Rajan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലോക്കൽ സെക്രട്ടറി ബിജോ പൗലോസ് സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ KN Sugathan, MM George, KN Gopi, മുൻ MLA MJ Jacob, party മണ്ഡലം secretary advocate Jinson V Paul, advocate Vimal Chandran, CN Sadamani, Ambika Rajendran, Piravom municipal chairperson advocate Julie Sabu, block panchayat president Smitha Eldhose, Bineesh K Tulsidas, AIYF മണ്ഡലം സെക്രട്ടറി അനന്തു വേണുഗോപാൽ, ASF ജില്ലാ വൈസ് പ്രസിഡന്റ് ജിഷ്ണു അനിരുദ്ധ് തുടങ്ങിയവർ പങ്കെടുത്തു. അനുസ്മരണ പരിപാടിയിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിനുള്ള KT Jacob award മലയാള മനോരമയുടെ ലിബിൻ തോമസും കൂത്താട്ടുകുളം മേരിയുടെ പേരിലുള്ള സ്ത്രീ ശാക്തീകരണ അവാർഡ് കൂത്താട്ടുകുളം സ്റ്റേഷനിലെ അഡീഷണൽ SI IC മോൾ TJയും പാലിയേറ്റീവ് മേഖലയിലുള്ള മികച്ച പ്രവർത്തനങ്ങൾക്ക് ഓമന ബാബുവും ആദരവേറ്റുവാങ്ങി. 2025 SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ജേക്കബ് ഫിലിപ്പ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. ലോക്കൽ അസിസ്റ്റന്റ് സെക്രട്ടറി ബീന സജീവൻ നന്ദി രേഖപ്പെടുത്തി.
അതുകൊണ്ട് ഞാൻ എന്റെ സുഖം തേടിയാൽ മതി, ഞാൻ എന്റെ കാര്യം അന്വേഷിച്ചാൽ മതി. ഇത് സ്വകാര്യവൽക്കരണത്തിന്റെ മൂർധന്യാവസ്ഥയാണ്. ഈ സ്വകാര്യവൽക്കരണത്തിന്റെ മൂർധന്യാവസ്ഥയെ ഏറ്റവും ആശങ്കയോടെ കണ്ടത് മാർക്സ് അല്ല. മാർക്സ് കണ്ടതിനേക്കാൾ ഈ സ്വകാര്യവൽക്കരണത്തിന്റെ സ്വാർത്ഥപരമായ മൂർധന്യാവസ്ഥ കണ്ടത് മഹാത്മാഗാന്ധിയാണ്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രം
കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ കൈപിടിച്ചുയർത്തിയ ധീര നേതാക്കന്മാരാണ് ഇവർ മൂന്നുപേരും. കൂത്താട്ടുകുളത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ ഈ നേതാക്കന്മാരെ മറന്നുകൊണ്ടൊരു ചരിത്രം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കൂത്താട്ടുകുളത്തിന്റെ സമര പോരാട്ടങ്ങളിലെല്ലാം അവരുടെ വിയർപ്പും രക്തവും കലർന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൂത്താട്ടുകുളത്തിന്റെ മണ്ണിൽ വളർന്നത്.